ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനും വിക്രവും ഒരുപാട് സന്തോഷത്തിലാണ്. ചന്ദ്രസേനന്റെ മരണവാർത്ത അറിഞ്ഞിട്ട് രാഹുൽ ആ മരണവാർത്ത അറിയിച്ചപ്പോൾ തന്നെ വലിയ സന്തോഷത്തിലാണ്. എന്തായാലും തനിക്ക് വന്നിട്ടുള്ള ഗതികേടുകളൊക്കെ അവർ കാരണമാണ്. അതുകൊണ്ട് അവർക്ക് ഇങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ സരയുനൊക്കെ കാര്യങ്ങളൊക്കെ എളുപ്പമാവും, ആ കിരണിനെയും കല്യാണിയൊക്കെ ഇല്ലാതാക്കാൻ അതിനുവേണ്ടി ഇനിയിപ്പോൾ നമ്മൾ അവരൊപ്പം തന്നെ നിൽക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അച്ഛനും മകനും അങ്ങനെ തീരുമാനിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ അവിടേക്ക് ഹരിസാറിനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, സോണിയും അതുപോലെ സോണിയുടെ ഭർത്താവൊക്കെ എത്തിയോ എന്നുള്ള കാര്യമൊക്കെ തിരക്കുന്നുണ്ട്. അപ്പോൾ അവരെത്താറായിട്ടുണ്ട്, എന്തായാലും നിങ്ങൾ പുറപ്പെട്ടു എന്ന് പറയുകയാണ്. എന്നാൽ ഇവിടെയാണെങ്കിൽ കിരണിന്റെ വീട്ടിൽ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അച്ഛന്റെ അമ്മയുടെയും രണ്ടാമത്തെ വിവാഹത്തിന്റെ വെഡിങ് ആനിവേഴ്സറി ആണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം നടത്താൻ അവർ എല്ലാവരും കേക്ക് മുറിച്ച് സന്തോഷത്തോടെ അത് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനെല്ലാവരും ആ വീട് മുഴുവനും അലങ്കരിക്കുകയും അതുപോലെ തന്നെ കല്യാണിയാണെങ്കിൽ അവളുടെ രീതിയിലുള്ള ഒരു ഇന്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വീടൊക്കെ അടിപൊളിയാക്കുകയാണ്. അതൊക്കെ കണ്ടിട്ട് ചന്ദ്രസേന ചെറിയ നാണം കാര്യങ്ങളൊക്കെ വന്നങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും കേക്ക് വാങ്ങിക്കാൻ പോയിരിക്കുന്നത് സോണി ആൽബിയാണ്. അങ്ങനെ സോണി ആൽബിയും കേക്കൊക്കെ ആയിട്ട് വരികയാണ്. അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും ആരെയും കാത്തിരിക്കണ്ടല്ലോ, നമുക്ക് എന്തായാലും കേക്ക് മുറിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ അത് മുറിക്കാമെന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് ഈ വലിയ സന്തോഷത്തോടു കൂടി പ്രകാശൻ നല്ല പുത്തൻ ഷർട്ടൊക്കെ ധരിച്ച്, അതുപോലെ തന്നെ വിക്രവും നല്ല അടിപൊളി ഷർട്ടൊക്കെയാണ് ധരിച്ചിട്ടുള്ളത്. സാധാരണ മരണ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ പുത്തൻ വസ്ത്രമൊന്നും ആരും ധരിക്കാറില്ല. പക്ഷെ ഇവിടെ നല്ല വസ്ത്രമൊക്കെ തന്നെയാണ് ധരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിന്നെ പ്രത്യേകിച്ച് പറയാന്ന് പറഞ്ഞാൽ പ്രകാശൻ തല മൊട്ടയടിച്ചിട്ടുണ്ടല്ലോ. സേനൻ മരിച്ചു എന്ന് അറിഞ്ഞ ആ വാർത്ത കേട്ടപ്പോൾ തന്നെ പോയിട്ട് തല മൊട്ടയടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേറൊന്നുമല്ല, സാധാരണ ആൾക്കാരാണെങ്കിൽ നമ്മുടെ ബന്ധുക്കൾ, പഴയ കാലത്തെ ബന്ധുക്കളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഉറ്റവർ പോയിട്ട് ഇതുപോലെ തല മൊട്ടയടിക്കും. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു വ്യത്യസ്തത വരുത്താം, നമ്മുടെ ശത്രുക്കൾ കൊന്നൊടുങ്ങുമ്പോൾ നമുക്ക് പോയി തല മൊട്ടയടിക്കാം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്ന് പ്രകാശൻ മകനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അവർ നല്ല സന്തോഷത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. വിക്രത്തിന്റെ ടൂ വീലറിൽ അങ്ങനെ പോകുന്നുണ്ട് പ്രകാശൻ. അങ്ങനെ അവരെ അവിടേക്ക് എത്തുകയാണ്. ടൂ വീലർ ഒരു ഭാഗത്ത് അങ്ങനെ വെക്കുന്നുണ്ട്. അതേ സമയത്ത് ഹരിസാറിനവിടെ പുറത്തിങ്ങനെ കാണാൻ, അപ്പൊ ഹരിസാറ് അകത്തേക്ക് ചെന്നോ എന്നുള്ള രീതി ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അകത്തേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ ചന്ദ്രസേനനും രൂപയും കത്തി ഒന്നിച്ച് പിടിച്ചിട്ട് കേക്ക് മുറിക്കുന്ന ഒരു കാഴ്ചയാണ്. എല്ലാവരും കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താ ഇവിടെ നടക്കുന്നത്? മരണ വീട്, എല്ലാവരും കരയുന്നുണ്ടാവും, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ വിഷമിച്ചിരിക്കുന്നുണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിച്ച് വന്ന പ്രകാശൻ വിക്രവും കാണുന്നത് ഈ ഒരു കാഴ്ചയാണ്. അതോടുകൂടി പ്രകാശന്റെ ആകെ പ്രതീക്ഷകളൊക്കെ തകർന്ന് തരിപ്പണമാവുകയാണ്.
അങ്ങനെ ഇതെന്താ ഇത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അതേടാ, എന്തായാലും രാഹുൽ നിന്നെ അറിയിച്ച കാര്യമുണ്ടല്ലോ, അതെന്തായാലും ഇവിടെ നടന്നിട്ടില്ല. രാഹുൽ എന്തായാലും ഇവിടെ അടി കിട്ടിയ പോലെ തന്നെയാണ് ഇവിടെ നിന്നും പോയിട്ടുള്ളത്. അവനെ എന്തായാലും അവന്റെ പെങ്ങള് ഒരുപാട് സ്നേഹിച്ചിരുന്ന ഒരുപാട് വിശ്വസിച്ചിരുന്ന ഈ പെങ്ങളുണ്ടല്ലോ, ഈ പെങ്ങള് തന്നെ അവനെ ഇവിടെ നിന്നും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അവനെ ഇവിടെ നിന്നും ഓടിപ്പോയിട്ടുണ്ട്. എന്താ അതിനു മുൻപ് തന്നെ നിന്നെ അറിയിച്ചിട്ടുണ്ടായിരിക്കില്ലേ എന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എന്തേ നീ അപ്പൊ പിന്നെ വിളിച്ച് ചോദിക്കാഞ്ഞത്? അപ്പൊ എന്തായാലും അവൻ വിചാരിച്ചിട്ടുണ്ടാവും നിനക്കും ഇവിടെ നിന്ന് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അപ്പൊ നിനക്ക് അങ്ങനെ ഒരു മറുപടി രാഹുൽ തന്നത് എന്നും കൂടി ചന്ദ്രസേനൻ പറയാണ്. എന്തായാലും നിങ്ങൾ വന്നതല്ലേ എന്നും പറഞ്ഞിട്ട് ചന്ദ്രസേനൻ നേരെ പ്രകാശിന്റെ കരണം നോക്കി ഒന്നാ കൊടുക്കുന്നുണ്ട്. അപ്പൊ ചോദിക്കാണ്, എല്ലാ തലയിലെ മുടിയൊക്കെ എവിടെ പോയടാ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ മരണപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോ നീ സന്തോഷം കൊണ്ട് പോയി തലമുട്ടയടിച്ചതാണോടാ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും ഒന്നും പറയാനാവാതെ പ്രകാശൻ അങ്ങനെ നിൽക്കുന്നുണ്ട്. വിക്രമാണെങ്കിലും സോണിയുടെ കൂടെ നിൽക്കുന്ന ആൽബിയൊക്കെ കണ്ടിട്ട് ആകെ അസൂയപ്പെട്ട് നിൽക്കുകയാണ്. അവളുടെ ആ ഒരു നല്ലൊരു ജീവിതവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വിക്രത്തിനും ആകെ ഒരു ജാതിയായിട്ട് നിൽക്കുകയാണ്. എന്തായാലും ഇവിടേക്ക് വന്നത് വെറുതെയായി, ഇവരുടെ സന്തോഷം കാണാനാണല്ലോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്നുള്ളൊരു ഇത്രയും നാളും ഫോണിലൂടെ ഫോട്ടോ അയച്ചും വീഡിയോ അയച്ചൊക്കെയാണ് കണ്ടിരുന്നത്. ഇപ്പൊ നേരിട്ട് കാണേണ്ട ഒരു അവസ്ഥ വന്ന ഒരു നാണക്കേട് കൊണ്ടും ആ ഒരു തല കുമ്പിട്ട് നിൽക്കുകയാണ് വിക്രം. അങ്ങനെ എന്തായാലും വിക്രവും പ്രകാശനും നാണം കെട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. ഇതെന്തായാലും രാഹുൽ തനിക്ക് തന്ന പണിയാണ്, എട്ടിന്റെ പണിയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ രാഹുൽ എന്തായാലും രാഹുലിനാകെ കലി കയറി നിൽക്കുകയാണ്. അങ്ങനെ അനസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും അനസ് പറയുന്നുണ്ടപ്പോ അതൊക്കെ എനിക്ക് നേരത്തെ അറിയായിരുന്നു, സാറിനെ സാറിന്റെ പെങ്ങള് തേക്കുകയാണെന്ന് സത്യം എനിക്ക് മനസ്സിലായിരുന്നു. ഒരു ദിവസം ടെക്സ്റ്റൈൽസിൽ വെച്ച് ഞാൻ അവരെ കണ്ടിരുന്നു. ഭർത്താവ് സാരിയൊക്കെ എടുത്തിട്ട് അവരുടെ ഭംഗി ആസ്വദിച്ച് സാരിയൊക്കെ അവരുടെ ദേഹത്ത് വെച്ച് ഭംഗി ആസ്വദിച്ച് നിൽക്കുന്ന കാഴ്ചയൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോഴെ തന്നെ ഞാൻ ഊഹിച്ചായിരുന്നു സാറിനെ അവർ തേക്കുകയാണെന്ന്. അപ്പോ എന്തായാലും അവനെ ഏൽപ്പിച്ചിട്ടുണ്ട് ഇവരെ കൊല്ലാൻ വേണ്ടി. നല്ലൊരു ഗുണ്ടയെ തന്നെ, ഏറ്റവും നല്ലൊരു ടോപ്പ് ഗുണ്ടയെ തന്നെ അതിനെ ഏർപ്പാടാക്കണം. ഇനി അവർ രക്ഷപ്പെടാൻ പാടില്ല. എത്ര പണം വേണമെങ്കിലും താൻ മുടക്കാൻ തയ്യാറാണെന്ന് രാഹുൽ പറഞ്ഞേൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട് അനസിനെ. അങ്ങനെ ആകെ നാണം കെട്ട് വേഗം വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് എത്തുമ്പോഴാണ് അവിടെ രാഹുലിന് അടുത്തടി കിട്ടാൻ പോകുന്നത്. ശാരിയും സരിയും ഒക്കെ ചോദിക്കുന്നുണ്ട്, എന്തേ ഭർത്താവ് അളിയൻ മരിച്ചിട്ട് ഇത്ര വേഗം ഇങ്ങോട്ട് പോന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അളിയനൊന്നും മരിച്ചില്ല എന്ന് പറയാണ്. നിങ്ങൾ എന്താ നിങ്ങൾ അവിടെ സംഭവിച്ചത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് ശാരി. അപ്പൊ അവൾ എന്നെ ചതിക്കുകയായിരുന്നു ആ രൂപ. അവള് അവനുമായിട്ട് ഇപ്പോഴും സ്നേഹത്തിൽ, അപ്പോഴും ഇപ്പോഴും എന്നും സ്നേഹത്തിൽ തന്നെയായിരുന്നു. എന്നെ ഇത്രയും നാളും പറ്റിക്കുകയായിരുന്നു, എനിക്കത് ഇന്നാണ് മനസ്സിലായെന്ന് പറയുമ്പോൾ പൊട്ടിച്ചിരിക്കുകയാണ് ശാരി ചെയ്യുന്നത്. ശാരി പറയുന്നുണ്ട്, നിങ്ങളോട് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നിങ്ങളുടെ പെങ്ങൾ നിങ്ങളെ ചതിക്കുകയാണെന്ന്, എൻ്റെ മോളും പറഞ്ഞു തന്നില്ലേ, നിങ്ങൾക്ക് അപ്പോൾ വിശ്വാസം ഉണ്ടായിരുന്നില്ല, ഇപ്പൊ എന്തായി കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് അന്ന് 2 കോടി രൂപ നിങ്ങൾക്ക് തന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ 2 കോടി തന്നത് അത് അവർ തന്നെ തിരിച്ചെടുത്തിട്ടുണ്ടാവും. കാരണം അവർ തന്നെ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ട് അവർ തന്നെ അത് എടുത്തതായിരിക്കും, അല്ലാതെ നിങ്ങൾക്ക് 2 കോടി തരാനുള്ള അവർക്ക് തലയ്ക്ക് ഓളമൊന്നുമില്ല. അതൊക്കെ ഇതിന്റെ പുറകിൽ നടന്ന കളികൾ തന്നെയാണ് മനുഷ്യ. ഇത്രയും നാൾ നിങ്ങളത് മനസ്സിലാക്കിയില്ല. എന്തായാലും ചന്ദ്രസേന്റെ ജീവിതം, രൂപയുടെ ഒക്കെ ജീവിതം നിങ്ങൾ തന്നെയല്ലേ തകർത്തത്. നിങ്ങളെല്ലാം അവരെ അകറ്റി മാറ്റി 10-20 വർഷമൊക്കെ അകറ്റി നിർത്തിയത്. അതൊക്കെ സത്യം മനസ്സിലാക്കിയപ്പോൾ രൂപയെയും കുറ്റം പറയാൻ പറ്റില്ല. നിങ്ങൾ ഈ സ്വഭാവം മനസ്സിലാക്കി ആരാലും ഇങ്ങനെ തന്നെയല്ലേ ചെയ്തു പോകുള്ളൂ എന്നൊക്കെ ശാരി അങ്ങനെ കുറ്റപ്പെടുത്തുകയാണ്. മതി നിർത്ത് എന്നും പറഞ്ഞിട്ട് രാഹുൽ അങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട് എല്ലാവരോടുമായിട്ട്. അപ്പൊ അതേ സമയത്ത് മനുവൊക്കെ ചിരിക്കുകയാണ് ഇതൊക്കെ കാണുമ്പോഴും. എന്തായാലും മനോഹറിനെ ഒഴിവാക്കണം. ഇനി എന്തായാലും എത്രയും വേഗം ഇവിടെ ചന്ദ്രസേനന്റെയും അതുപോലെ രൂപയൊക്കെ തകർക്കണമെന്നൊരൊറ്റ ഇതോടുകൂടി നടക്കുകയാണ്. അതിനുശേഷമായിരിക്കും ഇനിയിപ്പോ നേരെ നമ്മുടെ മനോഹറിനെ ഇല്ലാതാക്കാനുള്ള കാര്യങ്ങൾ നോക്കുന്നത്. മനോഹറിനെ ഇല്ലാതാക്കിയിട്ട് വേണമല്ലോ സരയുവിന്റെ ജീവിതം സുരക്ഷിതമാക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ രാഹുൽ കൈവിട്ട കളിക്കൊക്കെ ഒരുങ്ങുന്നുണ്ട്. എന്തായാലും ഇവരെയൊക്കെ അപകടപ്പെടുത്താനുള്ള കാര്യങ്ങളൊക്കെ തന്നെ രാഹുൽ നോക്കുകയാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നുണ്ട്. ആരും ഒരു അപകടത്തിലും പെടുന്നില്ല. പക്ഷേ ഇതിന്റെയൊക്കെ പുറകിൽ രാഹുലാണെന്ന സത്യം മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. എന്തായാലും രാഹുൽ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് കരുതുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മേഘനയുടെ ഭർത്താവിനെ കൊന്നത് രാഹുലാണെന്ന സത്യം തിരിച്ചറിയുകയും ചെയ്യുകയാണ്. അങ്ങനെ ആ ഒരു ഗുണ്ടകളെ കണ്ടെത്തുകയും ആ ഗുണ്ടകളിൽ നിന്ന് രാഹുലിന്റെ പേര് മനസ്സിലാക്കുകയും ആൽബിയെ കൊല്ലാൻ വേണ്ടി ആളെ ഏർപ്പാടാക്കിയതാണ്, ആള് മാറി മേഘനയുടെ ഭർത്താവിനെ കൊന്നതാണെന്നും കൂടിയുള്ള സത്യം തിരിച്ചറിയുകയാണ്. അങ്ങനെ അതിനുശേഷം മേഘനയുടെ ആ നമ്മുടെ രാഹുലിനെ പോലീസ് അവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ആ ഒരു കാഴ്ച കണ്ട് രാഹുലിനെ ആ ഒരു കേസിൽ നിന്നും ഊരാൻ പോലും പറ്റുന്നില്ല. അത്രയും കുറ്റകൃത്യങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ട്. തന്നെയല്ല ഇപ്പം മേഘനയ്ക്കൊപ്പം മേഘനയുടെ വീട്ടുകാരെല്ലാവരും നല്ല സ്ട്രോങ് ആയി തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കേസ് നല്ല ബലപ്പെട്ട് അവനെ അകത്താവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആകെ തകിടം മറിയുകയാണ്. പിന്നെ ഇനി മനോഹറിന്റെ അവിടെ ഒരു കളിവിളയാട്ടം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ മനോഹർ അങ്ങനെ നല്ല അവിടെ വളരെയധികം അല്ല ഇതിലൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. എന്തായാലും അധിക നാളും അതും കൊണ്ടുപോകാൻ പറ്റുന്നില്ല. സരയുവിന്റെ അക്രമം സഹിക്കാൻ പറ്റാതെ വരുമ്പോഴും സരയുവിനോട് മനോഹറിനെ പറ്റിയുള്ള ആ വലിയ സത്യം തുറന്നടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ താര അവരുടെ മകളാണ്, അതായത് താര തന്റെ അമ്മയാണ് എന്നുള്ള അത് അംഗീകരിക്കേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. മനോഹറിനെ പറ്റിയുള്ള സത്യങ്ങൾ അറിയുമ്പോൾ തന്നെ അവൾ ആകെ തകർന്ന് തരിപ്പണാവാണ്. എന്തായാലും മനോഹറിനെ തീർക്കാൻ പോകുന്നത് സരയു തന്നെയായിരിക്കും. അതുപോലെ തന്നെ അവസാനം താരയെ അമ്മയായി അവൾ അംഗീകരിക്കുകയും അവൾ കൂടെ നിർത്തുകയും ചെയ്യുന്നൊക്കെ ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.